Sanna furniture and home Bazar, Perinthalmanna road, Karuvappara, Pattikkad. July 20 മുതൽ 70% വരെ offer. Sanna furniture and home Bazar, Perinthalmanna road, Karuvappara.
വെട്ടത്തൂർ തേലക്കാട് GLP സ്കൂളിൽ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നു. നജീബ് കാന്തപുരം MLA കെട്ടിട നിർമ്മാണത്തിന് തറക്കല്ലിട്ടു. സംസ്ഥാന സർക്കാർ വാർഷിക ബജറ്റിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 1 കോടി രൂപ ചെലവിലാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്.
വെട്ടത്തൂർ തേലക്കാട് GLP സ്കൂളിന്റെ ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ 2023-24 വാർഷിക ബജറ്റിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 1 കോടി രൂപ വിനിയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. നജീബ് കാന്തപുരം MLA ശിലാസ്ഥാപനം നിർവഹിച്ചു.
ഇത് മാത്രമല്ല, ഇപ്പൊ ആൾക്കാരൊക്കെ പറയുന്നത് ഈ തേലക്കാട് വാർഡിൽ ഇനി എയർപോർട്ടേ വരാൻ ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ തന്നെ ബഡ്സ് സ്കൂൾ വരികയാണ്. ആ സ്കൂളിനോട് അനുബന്ധമായ റോഡിന് 8 ലക്ഷം രൂപ നേരത്തെ എന്നോട് വാങ്ങിയിട്ടുണ്ട്. ഏതായാലും ഒരു കാര്യം, നമുക്ക് ഊർജസ്വലമായി പ്രവർത്തിക്കുന്ന ഒരു പഞ്ചായത്തും ആ പഞ്ചായത്തിന് നേതൃത്വം നൽകാൻ കരുത്തുറ്റൊരു പ്രസിഡന്റും ഉണ്ട് എന്നത് വെട്ടത്തൂരിന്റെ അഭിമാനമാണ് എന്ന് സന്തോഷപൂർവ്വം. ഇതെല്ലാം പ്രസിഡന്റ് പറഞ്ഞ പോലെ, ശശിമാഷ് പറഞ്ഞ പോലെ, നമ്മുടെ നാട് മാറുന്നതിന്റെ അടയാളമായിട്ടാണ് തീരുന്നത്.
വിദ്യാലയത്തിലെ JRC നടപ്പിലാക്കുന്ന കുഞ്ഞിക്കൈ കൊണ്ടൊരു തൈവയ്ക്കാം പദ്ധതിക്കും ചടങ്ങിൽ തുടക്കം കുറിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി സക്കീർ ഹുസൈൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CM Mustafa അധ്യക്ഷത വഹിച്ചു.
അടിസ്ഥാന സൗകര്യമായ ഇന്നത്തെ കാലഘട്ടത്തിന് ഉതകുന്ന രീതിയിൽ, ഇന്ന് AI കാലഘട്ടമാണ്. ആ തറപറ പഠിക്കുന്ന കാലഘട്ടമല്ല ഇന്ന്, പിന്നെ ഡിജിറ്റൽ ഡിവൈസിലൂടെ പഠിക്കുന്ന കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള ഒരു വിദ്യാലയം ഉണ്ടാവുകയും അപ്പോൾ അതിനു വേണ്ട അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന കുട്ടികൾ സ്ഥാനത്ത്, ഈ 9-ലെ കുട്ടികൾ സ്ഥാനത്ത് ഒരു പക്ഷേ അത് 5 വർഷം കൊണ്ട് 90 കുട്ടികളായി വരാൻ വഴിയുണ്ട്. ഒന്നാം സ്ഥാനം പറഞ്ഞ കേട്ടോ, ടോട്ടലല്ല പറഞ്ഞത്. അത്രയും കുട്ടികളുള്ള ഏരിയയാണ് ഈ 12-ാം വാർഡും 4-ാം വാർഡും.
സ്കൂൾ ഉച്ചഭക്ഷണ ശാക്തീകരണ പരിപാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് VT Jaya ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ N Usman, Asmabi Thalappil, school പ്രഥമാധ്യാപകൻ ശശി, BPC MP Sunilkumar, CM Narayanan, PTA president E Sasikumar, TK Hasina, P Shahina, TP Najeebuddin, Madathodi Muhammad, K Manikandan, Parameswaran, Radhakrishnan, E Kumar Naveen, AP Muhammad Mustafa തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Vettathur.